പ്രതിസന്ധി വരുമ്പോൾ ശത്രു ശ്രമിക്കുന്നത് എന്താ? ആലയത്തിൽ നിന്നെ മാറ്റുവാനാ, ആരാധനയിൽ നിന്ന് നിന്നെ മാറ്റി നിർത്തുവാനാ. പക്ഷെ ദാവീദ് ചെയ്യുന്ന കാര്യം കണ്ടു? സഹിക്കാൻ കഴിയാത്ത പ്രതിസന്ധി വന്നപ്പോൾ താൻ ആലയത്തിലേക്ക് ചെല്ലുകയാണ്, ആരാധിക്കാൻ വേണ്ടി കൂടുതൽ സമയമെടുക്കുകയാണ്. വന്യമൃഗങ്ങൾ ഒരു സാധു മൃഗത്തെ കടിച്ചു കീറുവാൻ ശ്രമിക്കുന്നത് പോലെ ഭക്തനായിരിക്കുന്ന ദാവീദിനെ ശത്രുക്കൾ ഇല്ലായ്മ ചെയ്യുവാൻ, തകർത്ത് കളയുവാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് ദാവീദ് ചെയ്ത രണ്ട് കാര്യമുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ നമുക്കും മാതൃകയാക്കുവാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, സഹിക്കാൻ കഴിയാത്ത കഷ്ടതകൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ, പലരും നമ്മളെ ഉപേക്ഷിച്ചു എന്ന് നമ്മുടെ ഉള്ളം പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യം ദാവീദ് അതാ ചെയ്തത്. എന്താ ദാവീദ് ചെയ്തത്? അതിന്റെ നാലാമത്തെ വാക്യം ഇങ്ങനെയാ: ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ ദാവീദ് ഒരു തീരുമാനമെടുത്തു, ഞാൻ ആലയത്തിലോട്ട് പോകും, എനിക്കവന്റെ മനോഹരത്വം കാണണം, എനിക്കവനെ ധ്യാനിക്കണം, ആലയത്തിൽ എനിക്ക് ആയുഷ്കാലം മുഴുവനും പാർക്കണം എന്ന് പറഞ്ഞാൽ ഇതാണ് പ്രതിസന്ധിയുടെ സമയത്ത് ദാവീദെടുത്ത തീരുമാനം. ഞാൻ ദൈവത്തിന് ആരാധന അർപ്പിക്കും, ഞാൻ ദൈവാലയത്തിൽ ചെല്ലും. ഹല്ലേലൂയ.